mohanlal ന്റെ സിനിമാ കരിയറിൽ ഏറ്റവും മികച്ച സിനിമകൾ നൽകിയ സംവിധായകരിൽ ഒരാളാണ് blessy. തന്മാത്ര, ഭ്രമരം, പ്രണയം തുടങ്ങിയ ചിത്രങ്ങളായിരുന്നു blessy mohanlal ഉം ഒന്നിച്ചത്. ഇതിൽ പ്രണയത്തിലെ mohanlal ന്റെ മാത്യൂസ് എന്ന റോൾ ഏറെ വ്യത്യസ്തമായിരുന്നു. ഫിലോസഫി പ്രൊഫസറായിരുന്ന മാത്യൂസ് പിന്നീട് ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോവുകയും വീൽചെയറിൽ ജീവിക്കുകയും ചെയ്ത കഥാപാത്രമായിരുന്നു. ചിത്രത്തിലെ mohanlal ന്റെ പ്രകടനം സമാനതകൾ ഇല്ലാത്തതായിരുന്നു. എന്നാൽ പ്രണയം സിനിമയിലെ റോളിലേക്ക് mohanlal ഇനെ തീരുമാനിച്ചിരുന്നില്ലെന്നും mohanlal ആ റോൾ ചോദിച്ചു വാങ്ങുകയായിരുന്നു എന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ blessy. പ്രണയത്തിലെ mohanlal ഇനെ കുറിച്ച് blessy പറയുന്നതിങ്ങനെ: അത്തരമൊരു റോളിലേക്ക് ഒരിക്കലും mohanlal ഇനെ പോലെ ഒരു സൂപ്പർ താരം അഭിനയിക്കുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്നും blessy പറയുന്നുണ്ട്. പ്രണയം സിനിമ ഒരുങ്ങുന്നതിന് മുമ്പായി ദുബായിൽ mohanlal അഭിനയിക്കുന്ന റോഷൻ ആൻഡ്രൂസ് ചിത്രത്തിന്റെ ലൊക്കേഷനിൽ താൻ പോയിരുന്നു. അവിടെ വെച്ച് കഥ കേട്ട mohanlal മാത്യൂസിന്റെ റോൾ താൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയായിരുന്നു എന്നും അതിനുശേഷമാണ് ആ കഥാപാത്രം കൂടുതൽ ഡെവലപ്പ് ചെയ്തതെന്നും blessy പറഞ്ഞു. താൻ അസിസ്റ്റന്റായി എത്തിയ ആദ്യ സിനിമ മുതൽ തന്നെ ലാലേട്ടനുമായി പ്രവർത്തിച്ചിരുന്നുവെന്നും അന്നു മുതൽ തന്നെയുള്ള ബന്ധമാണ് mohanlal ഉമായി ഉള്ളതെന്നും blessy പറയുകയുണ്ടായി. നേരത്തെ blessy സംവിധാനം ചെയ്ത ആടുജീവിതം സിനിമയുടെ മ്യൂസിക് ലോഞ്ചിൽ തന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വ്യക്തികളിൽ ഒരാളാണ് blessy എന്ന് mohanlal പറയുകയും ചെയ്തിരുന്നു. അതേസമയം ആടുജീവിതം സിനിമ ആഗോളതലത്തിൽ നൂറ് കോടിയും മറികടന്ന് വമ്പൻ ജൈത്രയാത്ര തുടരുകയാണ്. കേരളത്തിൽ പോലും ആടുജീവിതം അൻപത് കോടി മറികടന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ. അതിപ്പോൾ അറുപത് കോടിയും മറികടന്നു കഴിഞ്ഞു. എന്തായാലും ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബിൽ പ്രവേശിച്ച ആറാമത്തെ സിനിമയാണ് ആടുജീവിതം. മോളിവുഡിൽ തന്നെ റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ആടുജീവിതം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതും.